വിദ്യാഭ്യാസ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മുൻ വിദ്യാഭ്യാസ മന്ത്രിയും പ്രഗത്ഭനായ MP-യുമായ ET Muhammad Basheer സാഹിബാണ്. ഈ വിദ്യാഭ്യാസ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ET Muhammad Basheer സാഹിബിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പ്രിയങ്കനായ MT Abdussamad Sullami Sahib അവർകളെ, ഇവിടെ നമ്മുടെ മൈനോറിറ്റി കമ്മീഷൻ്റെ ചെയർമാൻ വീരാൻകുട്ടി സാഹിബുണ്ട്. എല്ലാറ്റിലും ഉപരി നമ്മുടെ ജനാബ് അബ്ദുൽ ഖായ മദനി സാഹിബ് അവർ സന്നിഹിതനാണ്. K Muhammad Siddique Sahib, അതുകൂടാതെ എല്ലാറ്റിലും നമ്മുടെ PC ഇപ്പോൾ സംസാരിച്ച് നിർത്തുകയുണ്ടായി. പിന്നെ നമ്മുടെ വിശിഷ്ടാതിഥികളായി Doctor Kanchan Gohili, Professor, Department of Pharmaceutics, Jamia Hamdard, നമ്മുടെ ന്യൂനപക്ഷ വകുപ്പിൻ്റെ director Doctor Naseer, Doctor MH Ilyas, Associate Professor, Arabic Culture Centre, Jamia Millia Islamia, Doctor Fazlullah, Doctor Sheikh Muhammad Mustafa Tanveer, ഈ പ്രസീഡിയത്തിൽ ഇപ്പോൾ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട നേതാക്കളെ, പണ്ഡിതന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഈ സമ്മേളനത്തിൽ വരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ താല്പര്യപ്പെട്ട കാര്യമാണ്. കാരണം ജാമിഅ സലഫിയ്യ സ്ഥാപനങ്ങളുമായി ഇതിലെ ഒരു സഹയാത്രികനെ പോലെ നടന്നു പോയ ഒരാളാണ് ഞാൻ. വേറെ ഒരു പ്രത്യേക അതിഥിയായിട്ടോ ഒന്നുമല്ല. ഇതിൻ്റെ എല്ലാ തുടക്കത്തിലും എല്ലാ ഘട്ടത്തിലും എനിക്ക് വന്നു പോകാൻ അവസരമുണ്ടായിട്ടുണ്ട്. ഈ ക്യാമ്പസ് ഇങ്ങനെ ഇത്രയും മനോഹരമായി വികസിക്കുന്നതിൻ്റെയൊക്കെ എത്രയും മുമ്പ് ഈ ക്യാമ്പസിൻ്റെ തുടക്ക സമയത്ത്, അന്ന് KP ഒക്കെ ഉണ്ടായിരുന്ന സമയമാണ്. ആ സമയത്ത് ഇവിടെ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, എന്നാണ് ഇതൊരു വലിയ സ്ഥാപനമാവുക. അന്നിവിടെ ശരിക്കു പറഞ്ഞാൽ പുരക്ക് മേയുന്ന പുല്ലുകൾ മാത്രം നിന്നിരുന്ന ഒരു സ്ഥലം, വളരെ അവികസിതമായി നിന്നിരുന്നൊരു സ്ഥലം, ഓരോ ദിവസവും അതിൻ്റെ മുഖഭാവം മാറി ഇന്ന് ഈ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ തന്നെ എത്രയോ നല്ല സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു തലപ്പത്ത് നിൽക്കുന്ന സ്ഥാപനം എന്നുള്ള നിലയിൽ മനോഹരമായൊരു ക്യാമ്പസും ചുറ്റുപാടുമെല്ലാം തന്നെ ഇതിനുണ്ടായി. എടവണ്ണയിലും ഇവിടെയുമൊക്കെ പോകുന്ന സമയത്ത് അതിൽ സന്തോഷമുണ്ടാകാറുണ്ട്. AP ഈയിടെ മരിച്ചപ്പോൾ ഞാൻ ആലോചിച്ചൊരു സംഗതി, AP പലപ്പോഴും പറയാറുണ്ടായിരുന്നൊരു കാര്യമാണ്. AP പറയാറുണ്ടായിരുന്നു, ഞാൻ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നെങ്കിൽ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് ഈ ജാമിയയുടെ സ്ഥാപനങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ കിട്ടുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിൽ സ്മരിച്ചിരുന്നു. AP തന്നെ മന്ത്രിയായിരുന്നെങ്കിൽ കിട്ടാത്തത്ര കാര്യങ്ങൾ അന്ന് ജാമിയക്ക് ഞങ്ങൾ പാസ്സാക്കി കൊടുത്തിരുന്നു. അതിന് കാരണമുണ്ട്. അന്ന് വലിയ വാശിയായിരുന്നു ഇവിടെ കോളേജ് കൊടുക്കുന്നതിനെ സംബന്ധിച്ച്. വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കേസുണ്ടായിരുന്നു, സുപ്രീം കോടതിയിലടക്കം കേസ് പോയിരുന്നു. ആ കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരുപാട് സ്ഥാപനങ്ങൾ കൊടുക്കുവാനും B.Ed ആവട്ടെ, മറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ആകട്ടെ, അതുപോലുള്ള എല്ലാ സ്ഥാപനങ്ങളും അന്ന് കൊടുത്ത് ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ, അതുപോലെ അന്നത്തെ അഫ്ദുൽ ഉലമ കോളേജുകൾ, ആ കോളേജുകൾ PG കൊടുത്ത് ടീച്ചേഴ്സിൻ്റെ സാലറി സ്കെയിൽ മാറ്റി അഫ്ദുൽ ഉലമയെ ഡിഗ്രിയോട് തുല്യപ്പെടുത്തിയുള്ള മാറ്റങ്ങളൊക്കെ അന്ന് വന്ന സമയത്ത് വളരെ വളരെ താല്പര്യപൂർവ്വം സഹകരിച്ച് നിന്നവരാണ് ജാമിഅ സലഫിയയുടെ ഭാരവാഹികൾ. കോടതിയിൽ, സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച കേസ് വന്ന സമയത്ത് വക്കീലന്മാരെ നിയോഗിക്കുന്ന കാര്യമടക്കം ഞങ്ങളെല്ലാം സംസാരിച്ച് തീരുമാനിച്ച് കേരളത്തിലെ ഓരോ കോളേജിനും വേണ്ടി ഓരോ വക്കീലന്മാരെ വെച്ച് ഇന്ന് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന എല്ലാ സീനിയർ ലോയേഴ്സിനെയും വിവിധ കോളേജുകൾക്ക് വേണ്ടി അണിനിരത്തുവാൻ അന്ന് സാധിക്കുകയുണ്ടായി. അങ്ങനെയെല്ലാം കൂടെ വർക്ക് ചെയ്ത ആൾക്കാരാണ്. അപ്പം ഞാനിതിലൊരു അതിഥിയല്ല, ഈ സ്ഥാപനത്തിൻ്റെ ഒരു ഭാഗമായി നിങ്ങളോടൊപ്പം നടന്നു പോന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ വരുന്നത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, ഇവിടെ നിന്നിപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയെ പറ്റിയൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ സാമൂഹ്യ പ്രതിബദ്ധതയൊക്കെ സംബന്ധിച്ച് എത്രയോ കാലമായി നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്താണ് സാമൂഹ്യ പ്രതിബദ്ധത? വിദ്യാഭ്യാസത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്ന സമയത്ത് അതിൽ ഏറ്റവും പ്രധാനം ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ കിട്ടാത്തവർക്കും എഡ്യൂക്കേഷൻ കിട്ടണം. ഈ സാമൂഹ്യ മാറ്റം വരുന്നത്, നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് വരുന്നത് എങ്ങനെയാണ്? വിദ്യാഭ്യാസം കിട്ടിയവർക്ക് മാത്രം കിട്ടിയാൽ പോരാ, വിദ്യാഭ്യാസം പണം കൊടുത്ത് വാങ്ങുന്നവർക്ക് കിട്ടിയാൽ പോരാ. പണം കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത സാധുക്കൾ ഇവിടെ ഉണ്ട്, അനാഥ കുട്ടികളുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഇവർക്ക് എങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുമെന്ന് ആലോചിക്കാതെ എഡ്യൂക്കേഷൻ്റെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് പൂർത്തിയാവില്ല. എന്നാൽ എന്താണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, എന്താണ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ആദ്യപാഠം എഴുതി കൊടുത്ത സ്ഥാപനമാണ് ജാമിഅ സലഫിയ എന്ന അഭിമാന പുരസ്സരം പറയുന്നതിന് എനിക്ക് സന്തോഷമുണ്ട്. കാരണം എന്താണ് ഒന്നാമത്തെ കാര്യം, കാശ് വാങ്ങില്ല.
ഇവിടെ എല്ലായിടത്തും സംസാരമാണ് കമേഴ്സ്യലൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ. പൈസ വാങ്ങുന്നു, എന്നിട്ട് കുട്ടികളെ സെലക്ഷൻ കൊടുക്കുന്നു. സെൽഫ് ഫിനാൻസിങ് കോളേജിൻ്റെ കോൺസെപ്റ്റ് ഞാനാണ് കേരളത്തിൽ മന്ത്രിയായിരുന്ന സമയത്ത് കൊണ്ടുവന്നത്. വലിയ എതിർപ്പും പ്രശ്നങ്ങളും ബഹളങ്ങളും ഒക്കെയായി, ഗരാവും എതിർപ്പുകളൊക്കെയായി അന്ന് നടന്ന കാലം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു ഇപ്പോൾ? ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന കോളേജുകളുണ്ട്. ഒരു KP പറഞ്ഞ് ഞാൻ ആലോചിക്കുകയാണ്, ഇതിലിങ്ങനെ ക്യാഷ് വാങ്ങുന്ന പ്രശ്നമൊക്കെ വന്നപ്പോൾ അന്ന് ഞങ്ങൾ തീരുമാനിച്ചു കൊടുത്തൊരു ഫീസ് സ്ട്രക്ചർ ഉണ്ടായിരുന്നു. AP അന്ന് പറഞ്ഞിരുന്നു, ഇത് മതി ഇത് നടത്താൻ. ആ വാക്കാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ കോളേജുകൾ, ഈ BEd college നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ ഈ ഫീസ് സ്ട്രക്ചർ മതി, ഇതുകൊണ്ട് ഇത് നടത്താൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒറ്റ മാനേജ്മെൻറ്റും പറഞ്ഞിട്ടില്ല. കാശ് വാങ്ങിച്ച് കുട്ടികൾ ചേർക്കുന്നു, കാശ് വാങ്ങിച്ച് അധ്യാപകന്മാർ ചേർക്കുന്നു. അവരും വന്നിട്ട് എന്ത് ചെയ്യുന്നു? സെമിനാറിലും ഇൻ്റർനാഷണൽ സെമിനാറിലും നാഷണൽ സെമിനാറിലും വിദ്യാഭ്യാസത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയെപ്പറ്റി സംസാരിക്കുന്നു. എവിടെ എത്താനാണ് കാര്യങ്ങൾ? സാധു കുട്ടിക്ക് അടുത്തൂടാ സ്കൂൾ കോളേജിലേക്ക്. സാധു കുട്ടീൻ്റെ കയ്യിൽ ഇവിടുത്തെ ഫാർമസി കോളേജ് എനിക്കറിയാം, BEd college, arts college, അധ്യാപകന്മാരുടെ പോസ്റ്റിങ്, ഇതിനൊന്നും 5 പൈസ വാങ്ങാതെ നിൽക്കുന്നുവെന്ന് തന്നെയാണ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ആദ്യ പാഠം. ഈ ജാമിഅ സലഫിയ പേര് വെച്ച് ഉയർന്നു നിന്നാൽ മതി, അതിനെപ്പറ്റി സംസാരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു ട്രെൻഡ് സെറ്ററാണ്, മറ്റ് കോളേജുകൾക്കും ട്രെൻഡ് സെറ്ററാണ്. ഇവിടെ അങ്ങനെ ഒരു ചിന്താഗതിയില്ല പലർക്കും. ഇപ്പോൾ മൈനോറിറ്റി ഇതിൻ്റെ ചെയർമാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 29, 30, 31, തുല്യാവസരത്തിൻ്റെ ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 15, 15B, അങ്ങനെ കുറേ വകുപ്പുണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ. എന്തിനാ ഈ വകുപ്പൊക്കെ എഴുതി ചേർത്തത്? പ്രാന്തവൽക്കരിക്കപ്പെട്ടവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ ഉള്ള കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റാണ്. പക്ഷെ പല മാനേജ്മെൻറ്റുകൾക്കും കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് തീരുമാനിക്കുകയാണ്, എന്ത് ചെയ്യണം, എത്ര ഫീസ് വാങ്ങണം, എത്ര കൈക്കൂലി വാങ്ങണം, ഇതില്ലെങ്കിൽ എങ്ങനെ നടത്താൻ ഒക്കുക. അവർ ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെയൊക്കെ വാങ്ങിയിട്ടില്ലെങ്കിൽ എങ്ങനെ നടത്താൻ ഒക്കുക? ഒറ്റ കോളേജ് പ്രിൻസിപ്പാളെയും വിളിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കോളേജ് ഏറ്റെടുക്കണം നിർബന്ധിച്ചിട്ട് ഞങ്ങൾ ആരും ഒരു കാലത്തും കോളേജ് കൊടുത്തിട്ടില്ല. ഇപ്പം തിരിഞ്ഞു നിന്ന് ചോദിക്കുകയാണ്, ഇത് കാശ് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെ ബിൽഡിംഗ് ഉണ്ടാക്കുക, കാശ് വാങ്ങിച്ചിട്ട് എങ്ങനെയാണ് നടത്തുക? ആരെങ്കിലും പറഞ്ഞു ഈ മാനേജ്മെൻറ്റിനോട് നിങ്ങളിത് ഏറ്റെടുക്കണം, എങ്ങനെയെങ്കിലും കാശ് പിരിപ്പിച്ചിട്ടെങ്കിലും നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നാലെ കൂടി സർക്കാരുകൾ വന്ന സമയത്ത് മാറി മാറി ആ സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് ഈ സ്ഥാപനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. എന്നിട്ട് അവർ പാവപ്പെട്ട കുട്ടികളെ മറക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ മന്ത്രിയായിരുന്ന കാലത്താണ് JDTയിലെ പോളിടെക്നിക്കിൽ 20% യത്തീം കുട്ടികൾക്ക് സംവരണം ഏർപ്പെടുത്തിയത്. അമൽ കോളേജിൽ 20% സംവരണം ഏർപ്പെടുത്തി. ഫയൽ എഴുതി ചോദിച്ചു സെക്രട്ടേറിയറ്റിൽ നിന്ന്. പോളിടെക്നിക്കിൽ എയ്ഡഡ് പോളിടെക്നിക്ക് അൺഎയ്ഡഡ് ആയിട്ടാണ് അവിടെ തുടങ്ങിയത്. എങ്ങനെയാണ് പുതിയ നിയമം കൊണ്ടുവരാമെന്ന് ചോദിച്ചു. 20% അനാഥ കുട്ടികൾക്ക് സംവരണം ഏർപ്പെടുത്തി. അത് അസനാജിയായിരുന്നു അന്ന് എൻ്റെ ചെയർമാൻ. അസനാജ് ഞങ്ങളും ചർച്ച ചെയ്ത സമയത്ത് അസനാജ് പറഞ്ഞു, ഞങ്ങൾ ഈ 20% കൊടുക്കാം. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞു, അസനാജ് മരിച്ചു പോകും, ഞാനും മരിച്ചു പോകും, നമ്മളെല്ലാം കാലം കഴിഞ്ഞാലും ഈ കോളേജ് നിൽക്കുന്ന സമയത്ത് എത്തിയും കുട്ടിയൊക്കെ വന്നിട്ട് 20% സംവരണം ചോദിക്കാൻ റൈറ്റ് ഉണ്ടാകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതിൽ എഴുതി വെച്ചു. ഇന്ന് ആ 20% സീറ്റിൽ യത്തീംകുട്ടി ഇല്ലെങ്കിൽ ബ്ലാങ്കായി നിൽക്കുക എന്നല്ലാതെ വേറെ ഒറ്റ കുട്ടീനെ പുറത്തു എടുക്കുന്നില്ല. ഏതെങ്കിലും ഒരു യത്തീംകുട്ടി ബാക്കിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നേരെ വാക്കിൻ ഇൻ്റർവ്യൂ ആയിട്ട് കയറി ചെന്നാൽ മതി JDTയിൽ സ്ഥാനം കിട്ടാൻ വേണ്ടി. അമൽ കോളേജ് നിലമ്പൂർ യത്തീംഖാൻ്റെ കോളേജാണ്. അമൽ കോളേജിൽ ഞങ്ങൾ 20% സീറ്റ് ഓർഫനേജിലെ കുട്ടികൾക്ക് സംവരണം ചെയ്ത് വെച്ചു. സെക്രട്ടേറിയറ്റ് ഫയലിലൊരു എഴുത്ത് എന്താണ്? DPR ആണ് ഇവിടെയുള്ളത്, direct payment agreement. Direct payment അഗ്രിമെൻ്റുള്ള രാജ്യത്ത് എങ്ങനെയാണ് 20% ഒരു പുതിയ സംവരണ കോട്ട ഉണ്ടാകാമെന്നായിരുന്നു ചോദിച്ചത്. ഞങ്ങളത് ഓവർ റൂൾ ചെയ്തു. ഓവർ റൂൾ ചെയ്തിട്ടാണ് കേരളത്തിലെ മറ്റൊരു കോളേജിലുമില്ലാത്ത വിധം നിലമ്പൂർ അമൽ കോളേജിൽ 20% അനാഥ കുട്ടികൾക്ക് സംവരണം എഴുതി വെച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, നിയമം കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാഹചര്യമുണ്ടാകണം. മറ്റൊരു കാര്യം, ഇവിടുന്ന് പുറത്തു പോകുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുക? ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ചെയ്യുന്നതിന് നിങ്ങൾ ഇപ്പോൾ ഒരു കോളേജ് അഡ്മിറ്റ് ചെയ്യുന്നതിന് ഒരുപാട് പൈസ വാങ്ങി, മെഡിക്കൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ഒരുപാട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുത്തു, എഞ്ചിനീയറിംഗ് സീറ്റ് കിട്ടാൻ വേണ്ടി കൊടുത്തു. ആ കുട്ടിക്ക് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഇഞ്ചെക്ട് ചെയ്യാൻ നിങ്ങളെ കൊണ്ടാവില്ല. ആ കുട്ടിക്ക് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് വേണമെങ്കിൽ, പ്രൊഫഷണൽ എത്തിക്സ് വേണമെങ്കിൽ ആ കുട്ടി ആ ഒരു പശ്ചാത്തലത്തിൽ വളർന്നു വന്നെങ്കിൽ മാത്രമേ എന്തുണ്ടാവുകയുള്ളൂ, സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള ചില തീരുമാനങ്ങൾക്ക് ജനങ്ങളെ പ്രേരിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ളൊരു സെമിനാറാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ വന്നാൽ എന്തുണ്ടാവും? നമ്മുടെ നാട്ടിൽ ഒറ്റ സംഗതിയുള്ളൂ. ഇവിടെ VC പറഞ്ഞു, VC ഇവിടെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ദുഃഖം ഇവിടെ വിശദീകരിച്ചു. ഞാനതിനോട് യോജിക്കുന്ന ആളാണ്. ഞാൻ VC പറഞ്ഞതിൽ അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണ്. ഞാൻ VC ഇരിക്കുന്ന മീറ്റിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. VC മന്ത്രിമാരെ മീറ്റിംഗ് തിരുവനന്തപുരത്ത് വിളിച്ചപ്പോൾ കാസ്ലാബ് എന്ന് പറയുന്ന ഒരാശയം VC കൊണ്ടുവന്നു.
അതായത് നല്ലൊരു കോംപ്ലക്സ്, അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ പറഞ്ഞ പോലെ തന്നെ വലിയൊരു പ്രോജക്റ്റ്. ചില ആളുകൾ പറഞ്ഞു VC കൊണ്ടുവന്ന നടപടി എന്നെ റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ മന്ത്രിമാരിരിക്കുന്ന, മുഖ്യമന്ത്രി ഇരിക്കുന്ന മീറ്റിങ്ങിൽ ഞാൻ ഈ VCയും ഈ സംഘടനക്കാരിരിക്കാൻ ചോദിച്ചു. 10-9 മാസം കഴിഞ്ഞാൽ പിരിഞ്ഞു വന്ന VC ആണ്. ഈ VCക്ക് ഇവിടെ വലിയൊരു കോംപ്ലക്സ് ഉണ്ടാക്കിയിട്ട് എന്ത് കിട്ടാനാണ്? VCക്ക് അങ്ങനെ ഒരു അജണ്ടയുണ്ട് എന്നുള്ളത് പറയുന്നത് തന്നെ തെറ്റാണെന്ന് പറയാൻ മടിക്കാത്ത ആളായിരുന്നു ഞാൻ. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ദുഃഖം ശരിയാണ്. ഇപ്പോൾ സമരം നടക്കുന്നുണ്ട്. എന്താണ് സമരം? ഏറ്റവും രസകരമാണ്. അൺഎയ്ഡഡ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളും ഞങ്ങളും ഒരു ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് സമരം. സമരം ചെയ്യുന്ന ആരാണ്? ആഗോള മനുഷ്യൻ്റെ യോജിപ്പിനെ പറ്റി, പ്രാന്തവൽക്കരിക്കപ്പെട്ടവൻ്റെ നീതിയെപ്പറ്റി സംസാരിക്കുന്നവരാ പറയുന്നത്. അൺഎയ്ഡഡ് കോളേജിലെ കുട്ടികളും ഞങ്ങളും ഒരു ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല. ഏത് പുരോഗമനവാദിയാണെന്ന് ചോദ്യം ചെയ്യാനുള്ളത്? വലിയ പുരോഗമനവാദികളായിട്ട് നടിക്കുന്ന ആളുകൾ, രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കാൻ പാടില്ലെന്ന് പറയുന്നവർ, ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികളും ഞങ്ങളും തമ്മിൽ ഒരു ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് സമരം ചെയ്യുന്നത്. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ അൺഎയ്ഡഡ് കോളേജിൽ പോകുന്നവരാരാണ്? അതും സാധാരണക്കാരൻ്റെ കുട്ടികളാണ്, പാവപ്പെട്ടവൻ്റെ കുട്ടികളാണ്. അവർക്ക് അപ്പം ഞങ്ങളൊരു പഞ്ചായത്ത് പറഞ്ഞു. എന്താ പറഞ്ഞ പഞ്ചായത്ത് എന്നറിയോ? നിങ്ങൾ കുറച്ച് കാലം കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാൽ മതി. ഈ കുട്ടികളെ ഞങ്ങൾ മാറ്റിയിട്ട് ഗസ്റ്റ് ഹൗസിൽ സൗകര്യമായിട്ടാണ് അങ്ങോട്ട് മാറ്റുകയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് ദിവസം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് പറഞ്ഞത് കേൾക്കാതെയാണ് ആഗോള തലത്തിൽ മനുഷ്യൻ്റെ യോജിപ്പിനെ പറ്റിയും സോഷ്യൽ ജസ്റ്റിസിനെ പറ്റിയുമൊക്കെ തൊട്ടുകൂടായ്മയ്ക്കെതിരായി തീണ്ടലിനെതിരായി പ്രക്ഷോഭം നടത്തുന്ന ആളുകളാണിപ്പോൾ ഒരു പാത്രത്തിൽ അപ്പുറവും ഇപ്പുറവും നിന്ന് ഭക്ഷണം കഴിച്ചാൽ ഞങ്ങളുടെ സുപ്പീരിയോറിറ്റി അങ്ങ് ഇടിഞ്ഞ് താഴെ വീഴും എന്നുള്ള നിലയിൽ വർത്തമാനം പറയുന്നത്. അതൊക്കെ നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. അപ്പം അതിനിടയിൽ തിരുത്തൽ ശക്തികളായി ഈ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഉയർന്നു വരണം. മാറ്റമുണ്ടാകുന്ന നിങ്ങൾക്ക് യാതൊരു സംശയം വേണ്ട, ആർക്കും നിരാശ വേണ്ട. ഈ നമ്മുടെ രാജ്യത്ത് എന്തേ വേണ്ടിയുള്ളൂ എന്ന് വെച്ചാൽ VC പറഞ്ഞത് ശരിയാണ്. ഇവിടെ നല്ല സൗകര്യങ്ങളുണ്ട്, എല്ലാ കോളേജിലും നല്ല സൗകര്യമുണ്ട്. ഇവിടെ പാരലൽ കോളേജ് പോലും മോശമായിട്ട് നടത്താനൊക്കില്ല. ഓരോ പാരലൽ കോളേജിലൊക്കെ ചെന്ന് നോക്കിയാൽ വിചാരിക്കും റെഗുലർ കോളേജിൽ ഇത്ര സൗകര്യമില്ലല്ലോ എന്ന്. അങ്ങനത്തെ ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ഇവിടെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അത് മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്, ഫിനാൻസിൻ്റെ പ്രശ്നമല്ല, മറ്റൊന്നിൻ്റെയും പ്രശ്നമല്ല. മൈൻഡ് സെറ്റ് മോശമാണ് ഇവിടെ. ആ മൈൻഡ് സെറ്റ് നന്നാക്കിയിട്ട് എല്ലാവരും ഇത് അക്കാഡമിക് ഇൻട്രസ്റ്റ് ആണെന്നുള്ള നിലയിൽ മാറിക്കൊടുത്താൽ തനിയെ നന്നാവും ഉന്നത വിദ്യാഭ്യാസ മേഖല. ഞാൻ മന്ത്രിയായിരുന്ന ആളാണ്.
7 കൊല്ലം ഞാൻ ശ്രമിച്ച് എന്നാൽ കഴിയുന്ന പരിവർത്തനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വേറെ കാര്യമാണ്. ഞാൻ ഇന്നത്തെ ഈ കോളേജുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരുപാട് മർദ്ദനം പ്രയാസങ്ങൾ ഏറ്റ ആളാണ് ഞാൻ. ഈ കോഴിക്കോട് മലപ്പുറം കലക്ടറേറ്റിന് മുമ്പിൽ പോലീസുകാർ പോലും രക്ഷപ്പെടുത്താൻ വരുന്നതിന് മുമ്പ് 2 മണിക്കൂർ ചുട്ടുപഴുത്ത വെയിലത്ത് ആ താറിട്ട റോട്ടിൽ നിന്ന ആളാണ് ഞാൻ കലക്ടറേറ്റിന് മുമ്പിൽ ഈ കോളേജ് കൊടുത്തതിനെതിരായിട്ട്. അതൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലർക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ട്, ഇവിടെ ഒന്നും നടക്കില്ല, ഇവിടെ നന്നായിക്കൂടാ, അങ്ങനെ നിൽക്കാൻ പറ്റിയ കാലമേ അല്ല വരാൻ പോകുന്നത്. പണ്ടൊക്കെ നടക്കുമായിരുന്നു. പണ്ട് തന്നെ ഒരു ഫറൂഖ് കോളേജ്, ഒരു എടവണ്ണ കോളേജ്, ഒരു ഈ കോളേജ്, നമ്മൾ കുറച്ച് ആളുകൾ ഇവിടെ കൂടി ഇങ്ങനെ തിരിഞ്ഞ് കളിക്കാറായിരുന്നു. അന്നതല്ല. This is the era of internationalisation of education. നിങ്ങൾക്ക് വേറെ മാറി നിൽക്കാനൊക്കില്ല, എല്ലാം വരികയാണ് ഇവിടേക്ക്. ഇന്നത്തെ ഹിന്ദു പത്രം ഒരുപക്ഷെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ഹിന്ദു പത്രത്തിൽ വാർത്തയുണ്ട്, UK 25,000 students ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ തീരുമാനമാണ്. 25,000 സ്റ്റുഡൻസാണ് ഇന്ത്യയിൽ വരാൻ പോകുന്നത്. ലോകത്തിൽ കേരളീയരായ കുട്ടികൾ ഏറ്റവും അധികം, ഇന്ത്യക്കാരായ കുട്ടികൾ ഏറ്റവും അധികം വിദ്യാഭ്യാസത്തിന് പോകുന്ന രാജ്യം ആദ്യത്തെ രാജ്യം UK ആണ്. രണ്ടാമത്തതാണ് അമേരിക്ക, പിന്നെയാണ് ഓസ്ട്രേലിയ. അങ്ങനത്തെ UK നിന്ന് 25,000 കുട്ടികൾ ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ് ഹിന്ദുവിൽ നിന്ന് വന്ന വാർത്ത. അതിനെന്താ കാരണം? India international destination of education എന്ന സ്വഭാവത്തിലേക്ക് ഇന്ത്യ രാജ്യം മാറുകയാണ്. ആ സ്വഭാവത്തിലേക്ക് നമ്മുടെ രാജ്യം മാറുകയാണ്. ഒറ്റ രാജ്യത്തിനും ദ്വീപിലെ തുരുത്തുപോലെ ഇനി നിൽക്കാനൊക്കില്ല. ഇന്റർനാഷണലൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ്റെ കാലഘട്ടത്തിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് നിൽക്കേണ്ടി വരും. ഇന്ന് മറ്റൊരു വാർത്തയുണ്ട്. എന്താണ്? കേന്ദ്ര ഗവൺമെൻറ് ചില തീരുമാനം കൊണ്ടുവരാൻ പോവുകയാണത്രേ. എന്താണ്? Inter university mobility of teachers and students. ഒരു യൂണിവേഴ്സിറ്റി, സെൻട്രൽ യൂണിവേഴ്സിറ്റി, ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി നിന്ന് ഇങ്ങോട്ടും വരാം, ഇവിടുന്ന് അങ്ങോട്ടും പോകാം, ടീച്ചേഴ്സിന് പോകാം, കുട്ടികൾക്ക് പോകാം. ഇവിടുത്തെ കേരളത്തിലെ തന്നെ സ്ഥിതി എന്താണ്? കൊച്ചിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റാൻ ഒക്കുമോ? ഇവിടുന്ന് കാലിക്കറ്റ് സ്റ്റുഡൻസിന് നിങ്ങൾക്ക് കേരള ഇതിൽ മാറ്റാനൊക്കെ കഴിയില്ല. അപ്പം സെൻട്രൽ യൂണിവേഴ്സിറ്റി അതിന് മാതൃക കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ആ വിധത്തിലെല്ലാമുള്ള മാറ്റങ്ങൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ശാഠ്യം പിടിച്ച് നിന്നിട്ടൊന്നും യാതൊരു കാര്യവുമില്ല, പിടിച്ചു നിൽക്കാനൊക്കില്ല. പണ്ടാണെങ്കിൽ കുറച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇവിടെ വിദേശ യൂണിവേഴ്സിറ്റികൾ വരാൻ പോകുന്നു. യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ ഇവിടെ ഞങ്ങളെ യൂണിവേഴ്സിറ്റി മതി എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന കാലമല്ല. ഇവിടെ എല്ലാ യൂണിവേഴ്സിറ്റിയും വരാൻ വേണ്ടി പോവുകയാണ്. ഫോറിൻ യൂണിവേഴ്സിറ്റികൾക്ക് ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള നിയമ പശ്ചാത്തലം ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇവരെല്ലാവരും ഇവിടെ വരുന്ന സമയത്ത് അവരുമായി മത്സരിച്ച് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നിട്ടുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. അതിന് പറ്റിയ സമയമാണിപ്പോൾ. നമുക്കൊരു പ്രയാസമില്ലാതെ കാര്യം. ഇവിടെ ഇപ്പോൾ VC പറയുന്നുണ്ട് പരീക്ഷയുടെ കാര്യം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷയുടെ കാര്യത്തിൽ പ്രശ്നമുണ്ടാകാറുണ്ട്, താരതമ്യേന മറ്റെല്ലായിടത്തും ഉണ്ടാകാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 15 ദിവസം സമയം കൊടുത്തിട്ട് ലോകത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റിയിലുള്ള മാതിരിയിൽ ഞങ്ങൾ ഈ വിങ് കമ്പ്യൂട്ടറൈസ് ചെയ്തോളാം എന്ന് പറഞ്ഞ് പരീക്ഷാഭവൻ കൃത്യമായി കമ്പ്യൂട്ടറൈസ് ചെയ്തതുണ്ടല്ലോ. 1-ാം തീയതിയാണ് റിസൾട്ട് കൊടുക്കണമെങ്കിൽ 31-ാം തീയതി റിസൾട്ട് റെഡിയാവും. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? ഇവിടെ ചിലരുടെ വിചാരം പരീക്ഷാ കേന്ദ്രം നടത്തുന്നതും യൂണിവേഴ്സിറ്റി നടത്തുന്നതും ഞങ്ങൾക്ക് ജോലി ഉണ്ടാക്കാനാണെന്നാണ്. ആ മിലിറ്റൻസിയോട് വിട പറയാൻ വേണ്ടി സംഘടനക്കാരൊക്കെ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ ഇൻ്റർനാഷണൽ യുഗത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒക്കാത്ത സാഹചര്യം വരും. അതുപോലെയുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറാകണം. അങ്ങനെ വന്നാൽ ലോകത്ത് മറ്റേത് രാജ്യത്തെക്കാളും മുന്നോട്ട് വരാൻ പറ്റിയ സാഹചര്യമാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾക്കുള്ളത്, ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾക്കുള്ളത്. മാറിയ ലോക സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും നോളജ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ, നോളജ് ഡ്രൈവൺ സൊസൈറ്റിയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ ധാരാളം സാധ്യതകളുണ്ട്. ലോകത്തിലെ മറ്റേത് രാജ്യത്തെക്കാളും മുമ്പിലെത്തുവാനും നമുക്ക് സാധ്യതയുണ്ട്. അറബി കോളേജുകളിലൊക്കെ നിങ്ങൾക്ക് അറിയാം, ഗവൺമെൻറ് വന്നപ്പോൾ എന്ത് ചെയ്തു? ഗവൺമെൻറ് പുതിയ കോഴ്സുകൾ കൊടുത്തു. ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ കോഴ്സ് കൊടുത്തു, പഴയ അഫ്ദുൽ ഉലമ കോഴ്സ് നിൽക്കുന്നുണ്ട്. എംപ്ലോയ്മെൻറ്റ് മാർക്കറ്റിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കണം, അറബിയും ഇംഗ്ലീഷും രണ്ടും കൂടി അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എംപ്ലോയ്മെൻറ്റ് മാർക്കറ്റിൽ കൊയ്ത്ത് അവർക്കാണ്. ലോകത്തെ എംപ്ലോയ്മെൻറ്റ് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ശ്ലാഘനീയമായ ട്രെൻഡ് എന്ന് പറയുന്നത് അറബിക് അറിയുന്ന, ഇംഗ്ലീഷ് അറിയുന്ന ആളുകളുടെ ഡിമാൻഡാണ് എല്ലാ രംഗത്തും. അമേരിക്ക, ചൈന പോലുള്ള രാജ്യങ്ങളിൽ ക്രാഷ് പ്രോഗ്രാമുകൾ നടത്തുകയാണ് അറബിക് കോഴ്സുകൾ. എന്തുകൊണ്ടാണ്? അത്രയ്ക്ക് വലിയ ജോലി സാധ്യത അവിടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സ്വഭാവത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ സാധ്യതകൾ നമ്മൾ ഉപയോഗപ്പെടുത്താതെ പോവുകയാണ്. ഇപ്പോൾ ഇത് സ്പോക്കൺ അറബി, ഇസ്ലാമിക് ഫിനാൻസ് തുടങ്ങിയ കോഴ്സുകൾ ഈ ഗവൺമെൻറ് അറബി കോളേജുകൾക്ക് കൂടി പുതുതായിട്ട് കൊടുത്തു. ഇസ്ലാമിക് ഫിനാൻസ് ലോകത്തിലെ പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ചും പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രധാനമായിട്ടും വന്നു കഴിഞ്ഞിട്ടുണ്ട്. മലേഷ്യ പോലുള്ള രാജ്യങ്ങളിൽ നേരത്തെ വന്നു. ഇപ്പോൾ അമേരിക്ക ആവട്ടെ, UK ആവട്ടെ, മറ്റ് രാജ്യങ്ങളിലൊക്കെ ഒന്നുകിൽ ഇസ്ലാമിക് ബാങ്കിങ് സ്വന്തമായിട്ട്, അല്ലെങ്കിൽ നിലവിലുള്ള ബാങ്കിങ്ങിൻ്റെ കൂടെ ഇസ്ലാമിക് ബാങ്കിങ് വിൻഡോസ് അത് വന്നു കഴിഞ്ഞു. അപ്പോൾ എന്തുണ്ട്? അതിൻ്റെ ഫലമായിട്ട് വരുന്ന എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് വളരെ വലുതാകാൻ പോവുകയാണ്. ഇവിടെ ഇസ്ലാമിക് ബാങ്കിങ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും ചിലരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ രാജ്യമാകെ ഇസ്ലാമികവൽക്കരിക്കാൻ പോവുകയാണ് എന്നുള്ള വിചാരമാണ്. അത്തരം വിചാരങ്ങളിൽ നിന്ന് മാറ്റി ലോകത്തിലെ എംപ്ലോയബിലിറ്റി ട്രെൻഡിനെക്കുറിച്ച് പഠിച്ച് വിശകലനം ചെയ്ത് നമ്മുടെ കോഴ്സുകൾ അതിനനുസരിച്ച് റീഡിസൈൻ ചെയ്യാനൊക്കെയുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾക്ക് മനസ്സ് മാറിയാൽ മതി, ബാക്കിയെല്ലാം റെഡിയാണ്. ആ മനസ്സ് മാറ്റത്തിന് വേണ്ടി പ്രേരിപ്പിക്കുക മാത്രമാണ് നമുക്കിവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസ വികസനമുണ്ടാകും, സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടാകും. പിന്നെ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ 15 ദിവസം NSSൻ്റെ ക്യാമ്പിൽ കൊണ്ടുപോയി ഇരുത്തിയാൽ കിട്ടുന്ന സംഗതിയല്ല. നല്ലത് തന്നെ ഈ കൂട്ടായിട്ട് താമസിക്കുക, റോഡുകൾ നന്നാക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക. പക്ഷെ അത് പോരാ, അന്തരാത്മാവിൻ്റെ പ്രചോദനമായി അത് ഉയർന്നു വരണം. എല്ലാ കുട്ടികളിലും ദയ ഉണ്ടാകണം. ദയ ഉണ്ടാകണമെങ്കിൽ അവർ വളർന്നു വന്ന പശ്ചാത്തലങ്ങൾ ആ സ്വഭാവത്തിലാക്കണം. കുട്ടികൾക്ക് കോളേജിൽ നിന്ന് ജാമിഅയിൽ നിന്നാകട്ടെ മറ്റെവിടെ നിന്നാകട്ടെ പഠിക്കാത്ത ഒരു സംഗതിയുണ്ട്. ഇവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്, മലയാളം പഠിപ്പിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് മറ്റ് ലോകഭാഷ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരു കോളേജിലും പഠിപ്പിക്കാത്തൊരു ഭാഷയുണ്ട്. ആ ഭാഷ എന്ന് പറയുന്നത് ദയയുടെ ഭാഷയാണ്. ഇംഗ്ലീഷിലുള്ള പ്രയോഗമുണ്ട്, kindness is a language which deaf can hear and the blind can read. ദയ എന്ന് പറയുന്നൊരു ഭാഷയാണ്. അത് ചെവിട് കേട്ടുകൂടാത്തവന് കേൾക്കാൻ കഴിയുന്നതും കണ്ണ് കണ്ടുകൂടാത്തവന് വായിക്കാൻ കഴിയുന്നതുമായ ഭാഷയാണെന്ന്. ആ ഭാഷ പഠിക്കലാണ് ശരിക്കു പറഞ്ഞാൽ കുട്ടികൾക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാക്കാനുള്ള മാർഗം. അത് ഇതുപോലുള്ള ക്യാമ്പസിൽ ഉണ്ടാവുകയുള്ളൂ. അടിയും കുത്തും ബഹളവും കലാപവും തമ്മിൽ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന ചിന്തയുമൊക്കെയായി പുറത്തു വരുന്ന കുട്ടിയെ സാമൂഹിക പ്രതിബദ്ധതയുള്ളവനാക്കി മാറ്റിയെടുക്കാനൊക്കില്ല. അതിന് പറ്റുന്ന ഒരു അന്തരീക്ഷം കോളേജുകളിൽ ഉണ്ടാകണം. നമ്മുടെ കോളേജുകളിൽ മാത്രമല്ല, സ്കൂളുകളിൽ ഉണ്ടാവണം. എന്തിനധികം LKG തൊട്ട് ആ ഒരു സംസ്കാരം നമ്മുടെ രാജ്യത്ത് വളർന്നു വരണം. എങ്കിലല്ലാതെ നമ്മൾ ഈ കുട്ടികളെല്ലാം കുറേ അങ്ങ് വലിപ്പം വെച്ച് വലിയ വലിയ ആളുകളായി, നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കാത്ത വിധത്തിലേക്കായി, അങ്ങാടിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങി, സോഷ്യൽ നെറ്റ്വർക്കിൻ്റെ സങ്കേതങ്ങളിലൂടെ ജീവിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഞങ്ങളുടെ ചാറ്റ് റൂമിൽ കയറിയിട്ട് ഞങ്ങളുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുക എന്നുള്ള സങ്കല്പം വന്നു. അങ്ങനെയൊക്കെ ആയതിനു ശേഷം കുറേ കാരണന്മാർ പോയിട്ട് അവരോട് മതപ്രസംഗം നടത്തിയിട്ട് നിങ്ങൾ നേരെയാവിൻ എന്ന് പറഞ്ഞാൽ അവർ നേരെയാവില്ല. അവരെ നേരെയാക്കേണ്ട ഘട്ടത്തിൽ ഇതുപോലുള്ള ചാനലുകളിലൂടെ അവർ കടന്നു പോകാൻ വഴിയൊരുക്കുക എന്നത് മാത്രമാണ് വിദ്യാഭ്യാസത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന കാര്യം. അതിനെങ്ങനെ വേണം, എപ്രകാരം മുന്നോട്ട് പോകണമെന്നൊക്കെ വിദ്യാഭ്യാസ ചിന്തകന്മാർക്ക് വഴി കാണിക്കുന്ന സ്ഥാപനമാണ് ജാമിഅ സലഫിയ പോലുള്ള സ്ഥാപനങ്ങൾ എന്ന് സന്തോഷപൂർവ്വം ഇവിടെ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നേരത്തെ ചെയ്യേണ്ടതാണെങ്കിൽ പോലും അല്പസമയം വൈകിയാണെങ്കിലും ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, അഭിവാദനങ്ങൾ. അസ്സലാമു അലൈക്കും വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.